ബിഗ്ഗ്‌ബോസിന് ശേഷം ഉദ്ഘാടന വേദികളിലെല്ലാം ഒരുമിച്ചാണ് ജാസ്മിനും ഗബ്രിയും എത്തുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു ഉദ്ഘാടനത്തിന് ഇരുവരും ഒരുമിച്ചെത്തിയത് വൈറലായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ ജാസ്മിന്റെ സ്വന്തം നാടായ കൊല്ലത്തും ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനിടെ തങ്ങൾ ഒരുമിച്ച് എത്തുന്നത് വെറുക്കുന്നവർക്കുള്ള മറുപടിയായിട്ടാണോ എന്ന ചോദ്യത്തിന് ജാസ്മിനും ഗബ്രിയും മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. കൊല്ലത്തെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും. ഒരാൾക്കും മറുപടിയായിട്ടല്ല നിൽക്കുന്നതെന്നും നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്ന ഫീലിങ്സും ഇമോഷൻസും ഒക്കെ സത്യസന്ധമായിരുന്നു, അത് അങ്ങനെ തന്നെ പോകുന്നുവെന്നും ആരെയും കാണിക്കാൻ വേണ്ടിയോ ആരെയെങ്കിലും കാണിച്ച് മാറ്റി ചെയ്യിക്കാൻ വേണ്ടിയോ ആരുടെയെങ്കിലും അഭിപ്രായങ്ങൾ മാറ്റാൻ വേണ്ടിയോ ഒന്നുമല്ല, തങ്ങൾ ഹൗസിനകത്തും ഇങ്ങനെ തന്നെ ആയിരുന്നുവെന്നും അത് നിങ്ങളിലേക്ക് എത്രത്തോളം എത്തിയിട്ടുണ്ടെന്ന് അറിയില്ല എന്നും ഗബ്രി പറയുന്നു. താനും എപ്പിസോഡുകളൊന്നും കണ്ടിട്ടില്ലെന്നും കൂടുതൽ കണ്ടത് നെഗറ്റീവാണെന്നാണ് മനസ്സിലാക്കുന്നത്. തങ്ങൾ വീടിനകത്തും ഇങ്ങനെ തന്നെ ആയിരുന്നുവെന്നും ഇണക്കങ്ങളും പിണക്കങ്ങളും അടക്കം ഒരു മനുഷ്യനുള്ള എല്ലാ വികാരങ്ങളും ഉണ്ടായിരുന്നുവെന്നും ആരോടുമുള്ള മറുപടിയല്ല, മറുപടി നൽകാനൊന്നും ആളല്ല താനെന്നും ഗബ്രി പറയുന്നുണ്ട്. പിന്നാലെ ഇതേ മറുപടി തന്നെ ജാസ്മിന് നൽകുന്നുണ്ട്. ആരോടുമുള്ള മറുപടിയോ ആളുകൾ ഇങ്ങനെ പറയണമെന്ന് കരുതിയോ അല്ല, തങ്ങൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം സത്യസന്ധമാണ്, അതെല്ലാ കാലവും അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അത്രയുള്ളൂ എന്നാണ് ജാസ്മിൻ പറയുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷമുള്ള തങ്ങളുടെ രണ്ടാമത്തെ പൊതുപരിപാടിയാണിത്. ഷോയിൽ നിന്ന് വന്ന സമയത്ത് താൻ അനുഭവിച്ച ഒരു പ്രഷർ ഉണ്ടായിരുന്നു. അന്ന് ഡൗൺ ആയിട്ടായിരുന്നു നിന്നത്. അന്ന് താൻ ചിന്തിച്ചത് വൈകാതെ ഒരു ഉയർച്ച ഉണ്ടാകുമെന്നായിരുന്നുവെന്നും വൈകാതെ തന്റെ ഒരു സിനിമ റിലീസിനെത്തുമെന്നാണ് ഗബ്രി പറയുന്നത്. ഇപ്പോൾ ദൈവം സഹായിച്ചിട്ട് കുഴപ്പമില്ലാത്ത സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. ഒരുപാട് സ്നേഹവും അഭിനന്ദനങ്ങളും കിട്ടുന്നുണ്ട്. പൊതുവായിട്ടുള്ള വാത്സല്യം ഒറ്റയ്ക്കും തങ്ങൾ രണ്ടുപേർക്കുമായിട്ടും ലഭിച്ചുവെന്നും ജാസ്മിന്റെ നാടായ കൊല്ലത്ത് വരാൻ പറ്റിയതിലും സന്തോഷമുണ്ടെന്നാണ് ഗബ്രി പറയുന്നത്. താനും ബിഗ് ബോസിൽ നിന്നിറങ്ങിയ സമയത്ത് ഒത്തിരി ഡൗൺ ആയി പോയിരുന്നു. പിന്നീട് ഇത്രയധികം സപ്പോർട്ടോ സ്നേഹമോ കിട്ടുമെന്ന് താൻ വിചാരിച്ചിരുന്നില്ല എന്നും തന്നെ ഒരു മോളെ പോലെ കാണുന്ന ഒരുപാട് പേരുണ്ട്, അതിലൊക്കെ സന്തോഷമുണ്ടെന്നും പിന്നെ സ്വന്തം നാട്ടിൽ അതിഥിയായി വരാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് താനെന്നും അങ്ങനെ വരാൻ സാധിക്കുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നും ജാസ്മിന് പറയുന്നു. അതേസമയം തുടക്കം മുതൽ അവസാനം വരെ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ കണ്ടന്റ് മേക്കറായിരുന്നു ജാസ്മിൻ ജാഫർ. അകത്തും പുറത്തും കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന താരം കൂടിയാണ് ജാസ്മിൻ. മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നുവെങ്കിലും ഈ സീസൺ അറിയപ്പെടുന്നത് തന്നെ ജാസ്മിന്റെ പേരിലായിരിക്കുമെന്നതാണ് വസ്തുത. സോഷ്യൽ മീഡിയയുടെ ആക്രമണവും ജാസ്മിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജാസ്മിന് പഴി കേൾക്കേണ്ടി വന്നത് ഗബ്രിയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിലായിരുന്നു. ജാസ്മിന് വീട്ടുകാർ പോലും ഈ വിഷയത്തിൽ എതിർപ്പറിയിച്ചിരുന്നു. ജാസ്മിന്റെ പറഞ്ഞു വെച്ചിരുന്ന വിവാഹത്തെ പോലും ഈ സൗഹൃദം ബാധിച്ചിരുന്നു. ഇരുവരും മുൻകൂട്ടി തയ്യാറാക്കി വന്ന് ലവ് ട്രാക്ക് കളിക്കുന്നു എന്നത് മുതൽ പല വിമർശനങ്ങളും ഈ സൗഹൃദം നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ വിമർശനങ്ങളെ ഒക്കെ അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് ജാസ്മിനും ഗബ്രിയും. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷവും ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദത്തിന് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.